Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വല്ലപ്പുഴ ഗ്ലോബൽ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ ധനസഹായ ഫണ്ട് ശേഖരണാർത്ഥം സമ്മാന കൂപ്പൺ പദ്ധതി നടപ്പാക്കുന്നു. ഇതിന്റെ വിതരണോദ്ഘാടനം നടന്നു.
ധനസഹായ ഫണ്ട് ശേഖരണാർത്ഥമാണ് ഗ്ലോബൽ കെ എം സി സി സമ്മാന കൂപ്പൺ ഒരുക്കിയിരിക്കുന്നത്. ഗ്ലോബൽ കെ എം സി സി വല്ലപ്പുഴ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനസഹായ ഫണ്ട് ശേഖരണാർത്ഥമാണ് സമ്മാന കൂപ്പൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ വിതരണോദ്ഘാടനം അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം നിർവഹിച്ചു.
ക്യാമ്പുകൾ സന്ദർശിക്കാൻ അവസരം കിട്ടിയ ആളുകൾക്കൊക്കെ അറിയാം, അട്ടി അട്ടിയായി കിടക്കുന്ന ഒരു സമൂഹം. ഇവിടെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നല്ല ഡ്രസ്സ്, നല്ല പെർഫ്യൂം, അത്യാവശ്യ സൗകര്യമൊക്കെ കാണിക്കുന്ന ആളുകൾ പുറം മോടി മാത്രമേ ഉള്ളൂ. ഉള്ളിൽ ചെന്ന് നോക്കിയാൽ വെറും പൊള്ളയാണ്. എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ട് തന്റെ നാടും വീടും വിട്ടൊഴിഞ്ഞ് തന്റെ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി, അതോടൊപ്പം തന്റെ പരമാവധി സമയം നാടിന് വേണ്ടി, സമൂഹത്തിന്റെ സമൂഹത്തിലെ അഗതികളും അനാഥകൾക്കുമായി നീക്കിവെക്കുന്ന ഒരു വിഭാഗമാണ് കെ എം സി സി. നൂറ് ശതമാനം ത്യാഗം സഹിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇപ്പോൾ ഈ കുവൈത്തിലുണ്ടായ അപകടമൊക്കെ നമുക്ക് നൽകുന്ന പാഠം, ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളാണ് ഇവർ. അവരെ നമ്മൾ സംരക്ഷിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കെ എം സി സിക്കാരുടെ സഹായം നമുക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും കെ എം സി സിക്കാരുടെ പ്രയാസങ്ങൾ നമ്മളാരും അറിയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ കെ എം സി സിക്കാരുടെ കുടുംബത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബൃഹത്തായ ഒരു പരിപാടിക്കാണ് വല്ലപ്പുഴ പഞ്ചായത്ത് ഗ്ലോബൽ കെ എം സി സി രൂപം നൽകിയിട്ടുള്ളത്.
ഗ്ലോബൽ കെ എം സി സി വല്ലപ്പുഴ president Kabir കളത്തിൽ അധ്യക്ഷനായിരുന്നു. അബ്ദുൽ സമദ് അറ്റക്കോയത്തങ്ങൾ, ഫാറൂഖ്, advocate M A Jamal, M T Kunjumuhammad, Abdul Salam, Sadakathulla, Yusuf Haji, Abbas Haji, Hameed Anwari, Shefeeq, Siddique Rahimi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.